ഇന്ന് നമ്മൾ ഒരു കപ്പ് റവ വെച്ചിട്ട് അത്ഭുതപ്പെടുത്തും രുചിയിൽ ഒട്ടും എണ്ണ കുടിക്കാതെ കണ്ടല്ലോ, നല്ല പ്ലഫി ആയിട്ടുള്ള ഉൾഭാഗം നല്ല ഡ്രൈ ആണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടല്ലോ, ഒരു തുള്ളി എണ്ണ പോലും കുടിക്കാത്ത നല്ല അടിപൊളി പലഹാരം കേട്ടോ ചെയ്യാനായിട്ട് പോണത്. കൂടെ തന്നെ ഇതിൻ്റെ ഒരു സൂപ്പർ കോംബോ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള നല്ലൊരു കൂട്ടും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു കപ്പ് മൈദാമാവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ പൂരിയൊക്കെ റെഡിയാക്കാറുണ്ടല്ലേ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ റവ വെച്ചിട്ടും ഇനി നിങ്ങൾക്ക് ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാം. വെറും 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇത് റെഡിയാക്കാനായിട്ട്. ഇനി നമ്മൾ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചുടുവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് പറയുന്നില്ല, നമുക്കറിയാമല്ലോ ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് വെള്ളമൊക്കെ ഒഴിക്കുന്നതല്ലേ, ആ ഒരു കറക്റ്റ് രീതിയിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു 2-3 ചെറിയുള്ളി അല്ലെങ്കിൽ വലിയുള്ളിയുടെ ഒരു ഹാഫ് പോർഷൻ എടുക്കാം. ഒപ്പം തന്നെ ഒരു ഇച്ചിരി ജീരകവും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതും കൂടി എടുത്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ അളവിന് ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രുചിയാണ്. എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഒരു മാവൊന്ന് കുഴച്ചെടുക്കണം എന്ന് കരുതി ഒത്തിരി ഒന്നും കുഴച്ചെടുക്കുന്നില്ല, ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. കണ്ടല്ലോ, ഒരുപാടൊന്നും നമ്മൾ കുഴച്ചെടുത്തിട്ടില്ല. മാവിൻ്റെ പുറമേ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ക്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇനി നമുക്കിത് ചപ്പാത്തിക്കൊക്കെ ഉരുളകൾ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഇത്ര വലിപ്പം അങ്ങോട്ട് വേണ്ട, ഒരു ചെറിയ രീതിയിൽ നമ്മളെ പൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ രൂപത്തിൽ തന്നെ ഉരുളകളാക്കി മാറ്റാം. അതിന് വേണ്ടിയിട്ട് കയ്യിലൊരു ഇത്തിരി എണ്ണ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഈ ഒരു വലിപ്പത്തിൽ തന്നെ ഉരുളകളാക്കി എടുത്തോളൂ. ഇനിയിപ്പോൾ വലുത് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചും ചെയ്തെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ വീർത്ത് വരും, ഒപ്പം തന്നെ നല്ല രുചിയുണ്ട് കേട്ടോ റവ വെച്ചിട്ടുള്ള ഈ ഒരു പലഹാരം. എല്ലാം നമുക്കിതാ ഇതുപോലെ ഉരുളകളാക്കിയെടുക്കാം. മാവ് കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ ഒത്തിരി സമയമൊന്നും കുഴച്ചെടുത്തിട്ടില്ല. പുറമേ കണ്ടല്ലോ നന്നായിട്ട് തന്നെ ക്രാക്കൊക്കെ വീണ് കിടക്കുകയാണ് കേട്ടോ. കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. ഇനിയിപ്പോൾ രാവിലെ എന്നും ഒരുപോലത്തെ ചായക്കടി ഇങ്ങനെ ഉണ്ടാക്കി ഒരുപാട് സമയമൊന്നും അടുക്കളയിൽ ആരും മെനക്കെടണ്ട. വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ മാവൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഇതുപോലെ ഉരുളകളാക്കുക, പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ പണി.
അപ്പോൾ ദാ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉരുളകളാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി ഒന്നെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പലകയിലൊക്കെ വെച്ചിട്ട് പരത്തിയിടാം, റോളറൊക്കെ വെച്ച് പരത്താം. അല്ലെങ്കിൽ ഇതുപോലെ പ്രസ് എടുത്തിട്ട് ഒരു ഇച്ചിരി എണ്ണയ്ക്കൊന്ന് തേച്ച് കൊടുത്തിട്ട് അത്യാവശ്യം ചെറിയ രീതിയിൽ കട്ടിയോട് കൂടിയിട്ടാട്ടോ ഇത് നമ്മൾ പരത്തിയെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോഴേ നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുള്ളൂ. അതല്ലെങ്കിലേ ഒരു പ്ലേറ്റ് എടുക്കുക, അതിലൊരു ഇത്തിരി വെണ്ണ തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താലും മതി. എന്നാലും നല്ല രീതിയിൽ തന്നെ അമർന്ന് നമുക്ക് ഒരുപാട് അങ്ങനെ ഐസ് പത്തിരി ആവണ്ടല്ലോ, അത്യാവശ്യം കട്ടിയിലല്ലേ കിട്ടേണ്ടത്. അപ്പോൾ ആ രൂപത്തിൽ കിട്ടും കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്, കട്ടിയോട് കൂടിയിട്ട്. അങ്ങനെ ആകുമ്പോഴേ ഇത് നല്ല രീതിയിൽ വീർത്ത് വരുള്ളൂ. നമ്മുടെ തേങ്ങയും ചെറിയുള്ളിയൊക്കെ കണ്ടല്ലോ, അത്യാവശ്യത്തിന് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് നല്ല രുചിയായിരിക്കും. അതുപോലെ തന്നെ രാവിലെ എന്നും ഒരുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാതെ ഇതുപോലെയുള്ള ഐറ്റമൊക്കെ റെഡിയാക്കാം. പിന്നെ ഞാനടക്കം നമുക്കെല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെളിച്ചെണ്ണയായ ചിന്തയല്ല, കാര്യം ശരി തന്നെയാണല്ലേ, കഴിക്കാൻ കഴിയൂല, വയറിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെയാണ്. പക്ഷേ ഈ ഒരു ഐറ്റം നല്ല ഡ്രൈ ആയിട്ടായിട്ടോ ഇരിക്കുക, റവയാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആണ്, ഉൾവശത്ത് എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും നമുക്കിത് റെഡിയാക്കാം, ഈവനിങ്ങിൽ സ്നാക്കായിട്ട് റെഡിയാക്കാം, അതുപോലെ ഡിന്നറിനൊക്കെ എടുക്കാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും ദാ ഇതുപോലെ ഇനിയൊന്ന് പൊരിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഞാനിവിടെ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിലോ ഏത് വെച്ചിട്ടും നമുക്കിത് പൊരിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. എണ്ണയിലോട്ടൊക്കെ ഇങ്ങനെ ഇടുമ്പോഴേക്കും ഒരു ഇച്ചിരി സമയം കഴിയുമ്പോഴേക്കും തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വീർത്ത് വരും. അപ്പം നമ്മുടെ തവി വെച്ചിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ ബ്രൗൺ കളറായിട്ട് ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പം നമ്മൾ ആ ഒരു കൊട്ടയിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ഡ്രൈ ആയിട്ടാണ് ഓരോ പലഹാരവും നമുക്ക് കിട്ടുക. ഉണ്ടല്ലോ, നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നും നമുക്ക് അങ്ങനെ പൊരിച്ചങ്ങോട്ട് മാറ്റാം. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പൂരി നമ്മളെല്ലാവരും റെഡിയാക്കാറുണ്ട്. ഇപ്പോൾ പൂരിക്ക് ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി ഇല്ല എന്ന് കരുതിയിട്ട് നിങ്ങളാരും ചെയ്യാതിരിക്കണ്ട. നമ്മുടെ റവയും മൈദാമാവൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. കണ്ടല്ലോ, എല്ലാം തന്നെ നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാം ഇതുപോലെ പപ്പടം പൊള്ളക്കണ പോലെ പൊള്ളച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഡ്രൈ ആയിട്ടാണല്ലോ ഇരിക്കണത്.
അടിപൊളിയായിട്ട് തന്നെ കിട്ടി കേട്ടോ. നല്ല മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടി കളറൊക്കെ ചേഞ്ച് ആവണവർ ഒരു ഇച്ചിരി സമയം കൂടി എണ്ണയിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഓരോന്നും ഇതുപോലെ നമുക്കങ്ങ് പൊരിച്ച് മാറ്റാം. ഇനി ഇതിലോട്ടുള്ള സൂപ്പർ കോംബോ ഉരുളൻകിഴങ്ങിൻ്റെ നല്ലൊരു മസാലക്കൂട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ നമ്മുടെ കുഞ്ഞിച്ചട്ടി ഇതാ ഗ്യാസിലോട്ട് വെച്ച് ചൂടാക്കി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുമ്പോഴാണ് നല്ല രുചി. അതിലോട്ടൊരു നുള്ള് കടുക്, ഒരു അര ടീസ്പൂൺ കടുകും ഒരു ഇച്ചിരി ചെറിയ ജീരകവും ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് ആദ്യം. അതിനുശേഷം നമ്മളൊരു വലിയുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടോ. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു മസാല. അത് നമ്മൾ ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ എല്ലാത്തിനും പറ്റിയ നല്ലൊരു സൂപ്പർ കോംബോ ആണ്. ഒരൊറ്റ തവണ ഇതുപോലൊരു മസാലക്കൂട്ടൊന്ന് റെഡിയാക്കണം കേട്ടോ, നമ്മുടെ ഉരുളങ്കിഴങ്ങ് വെച്ചിട്ടുള്ള. അപ്പോൾ അത് ഉള്ളിയൊക്കെ ചെറിയ രീതിയിലൊന്ന് വാടി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു തക്കാളി ഉണ്ടല്ലോ, തക്കാളിയും കൂടി ഇട്ടിട്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. വെന്ത് കിട്ടാതെ ജസ്റ്റ് ആവി ഒന്ന് കയറുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞ് കിട്ടിക്കോളും. വേണമെന്നുണ്ടെങ്കിൽ 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ സ്പാസിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി ഉടച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കുറച്ചെന്ന് പറയുമ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതുകൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് ചിക്കൻ കറി, ഏത് കറിയും ഇതിന് സൂപ്പർ കോംബോ തന്നെയാണ് കേട്ടോ. ഉരുളങ്കിഴങ്ങിൻ്റെ ഒരു മസാലക്കൂട്ട് കിഴങ്ങൊക്കെ എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവില്ലേ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം തന്നെ കാണിക്കാമെന്ന്. എല്ലാവരും റെഡിയാക്കിയാലും ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യാമല്ലോ, നല്ല രുചിയാണേനും. അപ്പോൾ അതിലോട്ട് നമ്മളൊരു നുള്ള് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് നമ്മൾ കുറച്ച് ഗരം മസാല ഒരു അര ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഞാനിവിടെ എടുത്ത് കാശ്മീരി മുളക് പൊടിയാണ്. അങ്ങനെയാകുമ്പോൾ കാണാനൊക്കെ ഒന്ന് നിറം ഉണ്ടാവും, പിന്നെ ചെറിയ എരിവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യാം. മസാലയൊക്കെ ഇതാ നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കട്ടോ. നല്ല രീതിയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കുകയാണ്. ഇനി ഞാൻ ഏകദേശം ഒരു 2 അത്യാവശ്യം വലിയൊരു ഉരുളങ്കിഴങ്ങ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുത്തതാണ് കേട്ടോ. ഉടക്കാതെ പൊടി പൊടിയിൽ ഒന്നല്ല, കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ പിച്ചി പിച്ചിട്ട് കൊടുത്തതാണ്. ഉരുളങ്കിഴങ്ങ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോഴേ ഇതിലോട്ട് ആ എരിവും പുളിയൊക്കെ നല്ല രീതിയിലൊരു മസാലയിലോട്ട് കയറി കിട്ടുള്ളൂ.
ഉപ്പൊക്കെ ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, പിന്നെ ഈ ഒരു കിഴങ്ങിലോട്ട് പിടിച്ച് കിട്ടൂല. ഇതാ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഒരുപാട് കറി പോലെയല്ലേ ആയിരിക്കും കേട്ടോ. അതോ ഈ വെള്ളം ഇപ്പം തന്നെ അങ്ങോട്ട് വലിയും. കിഴങ്ങിലോട്ട് ചേർത്ത് ഒരു ഇച്ചിരി സമയം നല്ല രീതിയിൽ തന്നെ ഇത് മിക്സാക്കുക. പിന്നെ ബാജി ഉണ്ടല്ലോ, അതുണ്ടാക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ, കിഴങ്ങ് വെച്ചിട്ടുള്ള. പക്ഷേ ഈ ഒരു മസാലക്കൂട്ട് നല്ല രുചിയാണ്, ഒന്ന് ചെയ്ത് നോക്കണേ. ഇതാ നല്ല രീതിയിലൊന്ന് മിക്സാക്കാം. നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല, കിഴങ്ങ് മസാല റെഡിയായി. ഇതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. ഇനി നമ്മൾ എപ്പോഴാണോ നമ്മുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ആ ഒരു സമയത്ത് ഇത് വിളമ്പിയാൽ മതി കേട്ടോ. വലിയ പണിയൊന്നുമില്ലല്ലോ, എന്നാൽ സിമ്പിളാണ്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ്. നമ്മൾ അടിപൊളി പലഹാരവും അതുപോലെ തന്നെ കിഴങ്ങ് വെച്ചിട്ടുള്ള സൂപ്പർ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം ഇതിൻ്റെ ഉൾവശം എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ, കണ്ടോ അതിൻ്റെ ഉൾവശം. സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഒത്തിരി സമയമൊന്നും അതങ്ങനെ വീർത്ത് നിൽക്കൂലല്ലേ, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതങ്ങ് ചപ്പിപ്പോവും. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ എപ്പോഴും തന്നെ ബലൂൺ പോലെ വീർത്ത് കുറേ സമയം അങ്ങനെ തന്നെ നിൽക്കും. ഉൾവശം കണ്ടല്ലോ നിങ്ങൾ, എത്ര അടിപൊളിയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ചപ്പാത്തിയൊക്കെ മടുക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. മടുക്കൂല്ല, പിന്നെ ഒരുപാട് എണ്ണ കുടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ബാക്കിയുള്ളത് എല്ലാതും കൂടി കട്ട് ചെയ്ത് കാണിച്ചു തരുന്നില്ല, ഇതും കൂടി ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ റവയൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. അപ്പോൾ രാവിലെ ഇനി അരി അരക്കാനോ അരിപ്പൊടി എടുക്കാനോ ഗോതമ്പ് പൊടി ഒന്നിനും കാത്ത് നിൽക്കണ്ട. ഒരു ഇച്ചിരി റവയും മൈദാമാവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു ഐറ്റം. അങ്ങനെ നമ്മുടെ അടിപൊളി കിഴങ്ങ് മസാലയും ഒപ്പം തന്നെ റവ കൊണ്ടുള്ള ഒരു പലഹാരമൊക്കെ റെഡിയായി. റവ പൂരി എന്നൊക്കെ പറയല്ലേ, രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല സൂപ്പർ കോംബോ ആണ്. ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി അങ്ങോട്ട് ഉഷാറായി. എപ്പോഴൊന്നും ഇപ്പോൾ ചിക്കൻ കൊണ്ടുവരാൻ ആളുണ്ടാവില്ല, കിട്ടാത്തൊരു നേരമൊക്കെ വരുമ്പോൾ കിഴങ്ങ് വെച്ചിട്ടും ഇതുപോലൊരു മസാല നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലിയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണട്ടെ. സിമ്പിളല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഞെക്കി കൊടുക്കുക. ഇപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാമല്ലോ അല്ലേ. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല മഴ ഇങ്ങനെ പെയ്യല്ലേ, അപ്പോൾ എന്നൊരുപോലെ ആവാതെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.